solar ഇൻസ്റ്റലേഷൻ എങ്ങനെ പഠിക്കണം? solar ഇൻസ്റ്റലേഷൻ മറ്റു ടെക്നിക്കൽ മേഖലകളിൽ നിന്നും വളരെ വ്യത്യസ്തമായതിനാൽ മറ്റു മേഖലകൾ പഠിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി അത് പഠിക്കേണ്ടതുണ്ട്. solar എങ്ങനെയാണ് മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത്? സാധാരണ ഒരു ടെക്നിക്കൽ മേഖലയിൽ ഒന്നോ രണ്ടോ വിഷയങ്ങളെ കാണുകയുള്ളൂ. ഉദാഹരണത്തിന് ഇലക്ട്രിക്കൽ മേഖലകളിൽ ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക. ഇവ രണ്ടും പഠിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ വിജയിക്കാൻ കഴിയും. എന്നാൽ solar മേഖലയിൽ electrical, electronics, software, hardware, mechanical, physics, chemistry, botany, psychology, accountancy, structural തുടങ്ങിയ അനേക മേഖലകൾ ഉൾപ്പെടുന്നു. ഇതൊരു മൾട്ടിപ്പിൾ ടെക്നോളജി പരിശീലനം ഉൾപ്പെട്ടതിനാൽ കേരളത്തിൽ അധിക solar സെൻ്ററുകളില്ല. അതുപോലെ തന്നെ കേരളത്തിൽ മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റ് വളരെ കുറവായതിനാൽ ഫാക്കൽറ്റികളും കുറവാണ്. solar എങ്ങനെ പഠിക്കണമെന്ന് നോക്കാം. സാധാരണ ഒരാൾ ചിന്തിക്കുന്നത് ആദ്യം പ്രാക്ടിക്കൽ ലഭിച്ചാൽ മാത്രമാണ് solar മെച്ചമായി പഠിക്കാൻ കഴിയുന്നത് എന്ന് സാധാരണമാണ്. സോളാറിൻ്റെ ഇൻവെർട്ടറിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടില്ല. ആ ഇൻവെർട്ടറിൽ ബാറ്ററി, പാനൽ, ഗ്രിഡ്, ലോഡ് എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. ആ എഴുതിയിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അത് കണക്ട് ചെയ്യുക ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇവിടെ പഠിച്ചെടുക്കേണ്ട സംഗതി എന്താണ്? solar പാനൽ ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാൽക്കുലേഷനും ഡിസൈനിങ്ങും ആവശ്യമാണ്. solar പാനൽ കണക്ട് ചെയ്യുന്ന ഇൻവെർട്ടറിൻ്റെ മാനുവലിൽ അത് കണക്ട് ചെയ്യാവുന്ന വോൾട്ടേജും ആംബിയറും കൊടുത്തിരിക്കും. ആ കൊടുത്തിരിക്കുന്ന വോൾട്ടേജിനും ആംബിയറിനും താഴെ മാത്രമേ പാനലിൻ്റെ വോൾട്ടേജും ആംബിയറും കണക്ട് ചെയ്യാവൂ. ഒരു വീട്ടിലേക്ക് എത്ര കിലോ വാട്ട് പാനൽ വേണം, അതിലുള്ള പാനലിൻ്റെ എണ്ണം എത്ര, ആ പാനലിൻ്റെ വോൾട്ടേജും കറണ്ടും അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതായത് പാനൽ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് പാനലിൻ്റെ voltage, current, watts, load, connect ചെയ്യുമ്പോഴുള്ള voltage, short circuit current, maximum current, പാനലിന് വേണ്ടിയുള്ള പ്രൊട്ടക്ഷൻ, MCB, ഫ്യൂസിൻ്റെ ആംബിയർ, SPD value എന്നിവയെല്ലാം കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇവയെല്ലാം കാൽക്കുലേഷൻസ് അല്ലെങ്കിൽ ഡിസൈനിങ് വിഭാഗത്തിൽപ്പെടുന്നു. ഇവയൊന്നും അറിയാതെ ഒരാൾ പ്രാക്ടിക്കൽ ചെയ്താൽ ആ വ്യക്തിക്ക് എന്ത് മനസ്സിലാകും? ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുകയില്ല. solar എന്നത് മൾട്ടിപ്പിൾ ടെക്നോളജി ആയതിനാൽ പഠിക്കാൻ പ്രയാസമാണോ? solar പഠിപ്പിക്കുന്ന മൾട്ടിപ്പിൾ ടെക്നോളജിസ്റ്റ് ആയതിനാൽ ഏറ്റവും ലളിതമായ രീതിയിൽ പഠിപ്പിക്കുന്നു. അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു. എളുപ്പം മനസ്സിലാകുന്നതിന് ദൃഷ്ടാന്തങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ, ആനിമേറ്റഡ് വീഡിയോ എന്നിവയിലൂടെ ലളിതമായി പഠിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ബാറ്ററിയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒരു വാട്ടർ ടാങ്ക്, അതിലേക്ക് ഒഴുകുന്ന വെള്ളം, അതിൽ നിന്നെടുക്കുന്ന വെള്ളം, ഔട്ട്ലെറ്റ് വെച്ചിരിക്കുന്ന പൈപ്പ് ടാങ്കിൻ്റെ ഇതിൽ നിന്നും എത്ര ഉയരത്തിലാണ് എന്നുള്ള ദൃഷ്ടാന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അനേകം ആളുകളും solar പഠിക്കാതെ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? solar സെല്ലിന് മൈക്രോൺ തിക്നെസ് ആണുള്ളത്. ആയതിനാൽ solar പാനൽ ഹാൻഡിൽ ചെയ്യുമ്പോഴും ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും കമ്പനി പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിക്കേണ്ടതുണ്ട്. കേരളത്തിലുള്ള 30-40% ഇൻസ്റ്റലേഷനും മൈക്രോ ക്രാക്കിംഗ് ആണ്. അതുകൊണ്ട് ആ പ്ലാന്റിന് 20 മുതൽ 50% വരെ എഫിഷ്യൻസി കുറയുന്നുണ്ട്.
solar ഇൻസ്റ്റലേഷൻ പഠിക്കുമ്പോൾ ആദ്യം പ്രാക്ടിക്കലാണോ കാൽക്കുലേഷനാണോ പഠിക്കേണ്ടത്? കാൽക്കുലേഷൻ അറിയാതെ ഒരു പാനൽ ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം അതിൻ്റെ കാൽക്കുലേഷൻ അറിയണം. അതുകൂടാതെ ഇൻവെർട്ടർ എങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യണം, ഇൻവെർട്ടറും അറേ ജംഗ്ഷൻ ബോക്സും തമ്മിലുള്ള അകലം എത്രയാണ്, വായു സഞ്ചാരം ലഭിക്കുമോ എന്നിങ്ങനെ സാധാരണ ആളുകൾ ചിന്തിക്കാത്ത അനേക കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഡിസൈനിങ്ങും ഇൻസ്റ്റലേഷനും ഫണ്ടമെന്റൽസും ബേസിക് ഇലക്ട്രോണിക്സും കാൽക്കുലേഷനും അറിയാതെ solar പ്രാക്ടിക്കൽ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. അതുകൊണ്ട് കാൽക്കുലേഷൻ, ഡിസൈനിങ്, ഫണ്ടമെന്റൽ ആദ്യം പഠിക്കേണ്ടതുണ്ട്. ഇവിടെ കാൽക്കുലേഷൻ, ഡിസൈനിങ്, ഫണ്ടമെന്റൽ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ്, ബിസിനസ് മേഖലയിലുള്ളവരാണ് solar പഠിക്കാൻ വേണ്ടി സാധാരണഗതിയിൽ വരുന്നത്. അവർക്ക് ജോലിയോ ബിസിനസ്സോ ഉള്ളതുകൊണ്ട് സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഓൺലൈനിൽ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓൺലൈൻ പഠിപ്പിക്കുന്നതുകൊണ്ട് മറ്റ് പല പ്രയോജനങ്ങളുണ്ട്. ഇതിൻ്റെ റെക്കോർഡഡ് വീഡിയോ ലഭ്യമാണ്. അതുകൊണ്ട് പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടാകുമ്പോൾ അതിൻ്റെ റെക്കോർഡിംഗ് കേട്ടിട്ട് സംശയ നിവാരണം വരുത്താം. മറ്റൊരു പ്രയോജനം, ക്ലാസ്സിൽ വരുന്നതിന് മുമ്പായി മുമ്പ് നടന്ന ക്ലാസ്സിൻ്റെ റെക്കോർഡിംഗ് കേട്ടിട്ട് വരിക. ആദ്യം ക്ലാസ്സിൽ കാര്യങ്ങൾ കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ മേഖലയിലായിരിക്കും പരിചയമുണ്ടായിരിക്കുന്നത്, മറ്റു മേഖലകൾ പരിചയക്കുറവുണ്ടായിരിക്കും. അതുകൊണ്ട് മുന്നമേ റെക്കോർഡിംഗ് ക്ലാസ് നൽകുന്നതിനാൽ ഏത് മേഖലയാണ് പരിചയക്കുറവുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് ആ മേഖലയിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും കേട്ടിട്ട് വരികയാണെങ്കിൽ വളരെ പ്രയോജനകരമായിരിക്കും. ഓൺലൈൻ ക്ലാസ് കൊണ്ട് നന്നായി പഠിക്കാൻ കഴിയുമോ? ശ്രദ്ധ പതറില്ലേ? സാധാരണ ആളുകൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ അവർ ശ്രദ്ധിക്കില്ല എന്നൊക്കെ ചിന്തിക്കും. ഇവിടെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത് ലെക്ചർ ക്ലാസ്സുകളല്ല, മറിച്ച് ഇൻട്രാക്റ്റീവ് ക്ലാസ്സുകളാണ്. ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, പഠിക്കുന്നവർ ഒരഭിപ്രായം പറയും, അതനുസരിച്ച് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ ശരിയായ ഉത്തരങ്ങളിലേക്ക് എത്താൻ അത് സഹായിക്കും. അതുകൊണ്ടൊരിക്കലും ബോറടി ഉണ്ടാകുകയില്ല. വളരെ എളുപ്പം മനസ്സിലാകുകയും ഓർത്തിരിക്കാനും അത് സഹായിക്കും. ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നവരെല്ലാം വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. 1000-ലധികം കമൻറ്റുകൾ ഞങ്ങളുടെ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. Solar tech training academy എത്ര വർഷമായി പരിശീലനം കൊടുക്കുന്നു? 2010 മുതൽ solar പരിശീലനം കൊടുക്കുന്നു. ഏകദേശം 10,000-ലധികം പേർക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയ 1000-ലധികം പേർ കേരളത്തിൽ solar ഡീലർമാരായി പ്രവർത്തിക്കുന്നു. അതുപോലെ ടെക്നീഷ്യന്മാർ, പ്രോജക്ട് കോർഡിനേറ്റർ, solar ഡിസൈനർ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങിയവർ പ്രവർത്തിക്കുന്നു. ഇതുകൂടാതെ അനട്ട്, EMC തുടങ്ങിയ ഗവൺമെൻറ് ഓർഗനൈസേഷൻ നടത്തുന്ന ക്ലാസ്സുകളും ഞങ്ങൾ നടത്തി കൊടുക്കുന്നു. കഴിഞ്ഞ 15 വർഷമായി പരിശീലനം നടത്തുന്നതിനാൽ ഏറ്റവും മെച്ചമായ പരിശീലന രീതി എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് solar പരിശീലനം കൊടുത്തത് solar tech training അക്കാദമിയാണ്.
പഠിച്ച് കഴിഞ്ഞവർക്ക് പിന്നീടുള്ള സംശയ നിവാരണം വരുന്നതിന് എന്ത് ചെയ്യാൻ കഴിയും? 500-ലധികം solar ഡീലർമാരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കേരളത്തിലെ പ്രൊഫഷണലായിട്ടുള്ള എല്ലാ ടെക്നീഷ്യന്മാരും അതുപോലെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരുമുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്ക് അവർ മറുപടി നൽകും. ഏകദേശം 900-ഓളം അംഗങ്ങളുണ്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. അതുകൂടാതെ 50-ലധികം ട്രെയിനിങ് വീഡിയോസ് നൽകുന്നുണ്ട്. Hybrid, on grid, off grid, micro inverter തുടങ്ങിയ ഓരോന്നിനെക്കുറിച്ചും 2 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെയും നിങ്ങൾക്ക് സംശയ നിവാരണം വരുത്താം. ഇവിടെ പഠിച്ചാൽ ഉടൻ തന്നെ ജോലി ലഭിക്കുമോ? solar മേഖല നല്ല തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ്. കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തും ജോലി സാധ്യത വളരെ കൂടുതലാണ്. സോളാറിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ടെക്നീഷ്യന്മാർ വളരെ കുറവാണ് എന്നാണ് ഒരു പ്രധാന സംഗതി. ഇതിന് കാരണം സോളാറിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ കുറവാണ്. ഇനിയും ബാറ്ററിയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല പരിശീലനം കിട്ടുന്നതിനാൽ ഹൈബ്രിഡ് സിസ്റ്റം അതുപോലെ ബസ് സിസ്റ്റമൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിയും. വിദേശ രാജ്യങ്ങളെല്ലാം കാർബൺ കുറയ്ക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഡോളറാണ് solar മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് വളരെ കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ്. നിങ്ങൾക്കൊരു ജോലി ആവശ്യമുണ്ടെങ്കിൽ മുൻപറഞ്ഞ ഗ്രൂപ്പുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള ഏതെങ്കിലും കമ്പനികൾ നിങ്ങളെ ജോലിക്കെടുത്തോളും. ഇതിൻ്റെ പ്രാക്ടിക്കൽ സംവിധാനങ്ങൾ എങ്ങനെയാണ്? എറണാകുളത്ത് 2 ദിവസത്തെ ക്ലാസ് നടത്തപ്പെടുന്നു. ഇതിൽ നിലവിലുള്ള ഇൻവെർട്ടറിനെ solar ഇൻവെർട്ടർ ആക്കുന്നു. ഒരു ഓഫ് ഗ്രിഡ്, ongrid എന്നിവയുടെ പ്രാക്ടിക്കൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ ഒരു solar പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതിൻ്റെ മൊത്തം കാര്യങ്ങളും അതിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നതിന് എന്ത് ചെയ്യണം? ആദ്യം തന്നെ കാൽക്കുലേഷൻസും ഡിസൈനിങ്ങും പഠിക്കുക. ഇത് ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പഠിക്കാം. അതിൻ്റെ ഫീസ് 2000 രൂപ. 1000 രൂപ അഡ്വാൻസ് അടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്, അതായത് മുമ്പ് നടന്ന ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് നിങ്ങൾക്ക് അയച്ചു തരും. അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പരും അതുപോലെ വാട്സപ്പ് നമ്പരും ഇവിടെ കൊടുത്തിരിക്കുന്നു. ക്യാഷ് അടച്ചതിന് ശേഷം അതിൻ്റെ റെസിപ്റ്റ് വാട്സപ്പിൽ അയച്ചു തരിക. ഉടൻ തന്നെ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലുള്ള പ്രധാന ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരിക. പ്രത്യേകിച്ചും ബേസിക് ഇലക്ട്രോണിക്സ്, അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ കണ്ടിട്ട് വരിക. ക്ലാസ്സുകൾ എപ്പോഴൊക്കെ ആയിരിക്കും നടത്തപ്പെടുക? മാസത്തിലൊരിക്കൽ 5 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെ ആയിരിക്കും. അതുപോലെ രാത്രി 8 മണി മുതൽ 10 മണി വരെ ക്ലാസ്സുകൾ നടത്തപ്പെടും. സൂമിലായിരിക്കും ക്ലാസ്സുകൾ നടത്തപ്പെടുന്നത്. ഈ ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ പഠിച്ചവർക്ക് ജോലി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലി കിട്ടുന്നുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുന്നുണ്ട്. ജോലി ആവശ്യമുള്ളവർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇടുക. ഈ ഗ്രൂപ്പിൽ 500-ലധികം കമ്പനികളുണ്ട്. ഈ കമ്പനികളിൽ ആരെങ്കിലും നിങ്ങളെ ജോലിക്കെടുത്തോളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള solar ഡീലറോട് ചോദിക്കുക. അവർ നിങ്ങളെ ഇൻറ്റേൺഷിപ്പായിട്ടോ അല്ലെങ്കിൽ ട്രെയിനിയായിട്ടോ എടുക്കുന്നതായിരിക്കും. solar മേഖലയിൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമല്ല.
solar മേഖലയിൽ ജോലി കിട്ടിയാൽ ശമ്പളവും മറ്റു കാര്യങ്ങളും എത്രയായിരിക്കും? solar മേഖലയിൽ പ്രധാനമായിട്ട് ശമ്പളമല്ല നോക്കുന്നത്, അവർക്ക് ഇൻസെൻറ്റീവ് എത്ര ഉണ്ടെന്നാണ് നോക്കുന്നത്. തുടക്ക ശമ്പളം ഒരു 15,000 രൂപയായിരിക്കും. എന്നാൽ ഇവർക്ക് കിട്ടുന്ന റെഫറൻസും അല്ലെങ്കിൽ അവരുടെ പരിചയത്തിലുള്ള ഓർഡറുകളും ആ കമ്പനിക്ക് കൊടുക്കുകയാണെങ്കിൽ ശരാശരി 50,000-മോ അതിലധികമോ തുക ഇൻസെൻറ്റീവായിട്ട് ലഭിക്കുന്നതായിരിക്കും. എക്സ്പീരിയൻസ് ആവുമ്പോൾ കൂടുതൽ ശമ്പളം ലഭിക്കുന്നു. 1 ലക്ഷമോ 2 ലക്ഷത്തിലധികവും ശമ്പളം വാങ്ങുന്ന solar എഞ്ചിനീയേഴ്സ് നിലവിലുണ്ട്. അതുപോലെ ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപ കമ്മീഷൻ വാങ്ങുന്ന solar പ്രൊമോട്ടർമാരും നിലവിലുണ്ട്. solar മേഖലയിൽ ടെക്നിക്കൽ അല്ലാതെ മറ്റെന്തെങ്കിലും തൊഴിൽ സാധ്യതയുണ്ടോ? solar എന്നത് എനർജിയാണ്. എനർജി ഏത് മേഖലയിലും ഉപയോഗിക്കാം. അതുകൊണ്ട് ഇതിനോട് ബന്ധപ്പെട്ട അനേക തൊഴിൽ മേഖലകളുണ്ട്. അവിടെ എല്ലാം തൊഴിലവസരങ്ങളുണ്ട്. ഇനി നിങ്ങളുടെ വീടിനടുത്തുള്ള ആളുടെ അടുക്കൽ നിന്ന് ഓർഡർ എടുത്തിട്ട് ഏതെങ്കിലും കമ്പനിക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കുന്നതായിരിക്കും. ഒരു മാസം 1 ലക്ഷത്തിലധികം കമ്മീഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. solar ക്ലീനിങ്ങിനോട് ബന്ധപ്പെട്ട ജോലികളുണ്ട്. സ്ട്രക്ചർ, റിസപ്ഷനിസ്റ്റ്, അതുപോലുള്ള വ്യത്യസ്ത ജോലികൾ ഇതിൽ ഉൾപ്പെടുന്നു. ചില ദിവസങ്ങളിൽ ഓൺലൈൻ ക്ലാസ്സിൽ നെറ്റ് കിട്ടാതെ വന്നാൽ ക്ലാസ് മുടക്കം വന്നേക്കാം. അതിനെന്താണ് പരിഹാരം? ഓരോ ക്ലാസ്സിൻ്റെയും റെക്കോർഡ് വീഡിയോ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അത് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ നടക്കുന്ന ഓൺലൈൻ ലൈവ് ക്ലാസ്സിന് സൗജന്യമായിട്ട് നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. വീണ്ടും പണം അടയ്ക്കേണ്ടതില്ല. Solar tech training academy എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു? കേരളത്തിൽ ആദ്യമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് solar ഡൗട്ട് ക്ലിയറിംഗ് ഗ്രൂപ്പ് എന്നാണ്. സോളാറിലെ സംശയങ്ങളെല്ലാം നിവർത്തിക്കുന്നു. ഓരോ ദിവസവും 30-ലധികം ആളുകൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ കേരളത്തിലെ solar ഡീലർമാർക്കായിട്ട് 50-ലധികം സൗജന്യ ക്ലാസുകൾ നടത്തിക്കൊടുത്തു. ഇതിലെ ക്ലാസ്സുകൾ എടുത്തവരെല്ലാം കേരളത്തിലെ പ്രഗത്ഭരായ ആളുകളാണ്. ഇതുകൂടാതെ solar മേഖലയിലെ കംപ്ലൈൻറ്റുകൾ രജിസ്റ്റർ ചെയ്യുന്ന ആപ്ലിക്കേഷൻ റെഡിയാക്കി എടുക്കുന്നതിനും ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻകൈ എടുത്തിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടെക്നീഷ്യന്മാരെ പഠിപ്പിച്ചത് ഇൻസ്റ്റിറ്റ്യൂട്ടും solar tech training അക്കാഡമിയാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ബിസിനസ്സായിട്ടല്ല, അനേകം കുടുംബങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം solar മേഖലയിൽ ഇൻസ്റ്റലേഷൻ ചെയ്യുവാണെങ്കിൽ ഒരു മാസം 30 ലക്ഷമോ 50 ലക്ഷമോ സമ്പാദിക്കാം. അങ്ങനെ ചെയ്യുന്ന ആളുകളുമുണ്ട്. എന്നാൽ ട്രെയിനിങ് മേഖലയിലാണെങ്കിൽ ചെറിയ ലാഭമേ ഉള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും ട്രെയിനിങ് മേഖലയിലേക്ക് വരാത്തത്. അത് മാത്രമല്ല, സോളാറിനെ കുറിച്ച് ആളുകൾക്ക് സംശയ നിവാരണം വരുത്തുന്നതിന് solarkerala എന്ന യൂട്യൂബ് ചാനൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ചാനൽ ഒരു മാസം 1 ലക്ഷത്തോളം പേര് കാണാറുണ്ട്. solar മേഖലയോട് ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള കൺസൾട്ടൻസിയും കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രത്യേകത എന്ത്? സോളാറിന് ബന്ധപ്പെട്ട ഏത് തരം ക്ലാസ്സുകളും ഞങ്ങൾ എടുത്തു കൊടുക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കേരളത്തിലെ പ്രമുഖരായ 20-ലധികം solar ഫാക്ടറികൾ ഈ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. solar മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പുകളെ സംബന്ധിച്ചും അതിൻ്റെ വിശദാംശങ്ങൾ കൊടുക്കുന്നുണ്ട്. solar ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഒരു ഡാറ്റാ ബാങ്ക് കൊടുക്കുന്നു. അതുകൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് കേരളത്തിലുള്ള ഏത് solar എക്യുപ്മെൻറ്റ്സ് ലഭ്യമാകുന്നതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഏത് കമ്പനിയുടെ ഡീലറെയും നിങ്ങൾക്ക് ബന്ധപ്പെടാം.
solar മേഖലയിലെ ജോലി സാധ്യത എത്രത്തോളമാണ്? പല രാജ്യങ്ങളിലും 2030-ൽ നെറ്റ് സീറോ ആക്കുന്നതിനായി പദ്ധതിയിട്ടുണ്ട്. ഇതിനായി റിന്യൂവബിൾ എനർജി പ്രോജക്റ്റുകൾ നടത്തേണ്ടതുണ്ട്. ഗൾഫ് മേഖലയിൽ ആയിരക്കണക്കിന് ഏക്കറുകളിൽ solar ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനാൽ ലക്ഷക്കണക്കിന് വേക്കൻസികൾ നിലവിലുണ്ട്. ഇന്ത്യ 2030-ൽ 500 ജിഗാവാട്ട് എന്ന റിന്യൂവബിൾ എനർജി ലക്ഷ്യത്തിൽ പ്രവർത്തിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിനുവേണ്ടി ലക്ഷക്കണക്കിന് ടെക്നീഷ്യന്മാരെ ആവശ്യമാണ്. solar എന്നത് എനർജി ആയതിനാൽ ഏത് മേഖലയിലും അപ്ലൈ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് 10 ലക്ഷത്തിലധികം വേക്കൻസികൾ നിലവിലുണ്ട്. കേരളത്തിൽ 1 കോടി വീടുകൾ ഉള്ളതിനാൽ 1.5 ലക്ഷം വീടുകൾക്ക് മാത്രമാണ് solar ഇൻസ്റ്റാൾ ചെയ്തത്. ഇലക്ട്രിക്കൽ വെഹിക്കിൾ വർദ്ധിക്കുന്നതിനാൽ കറണ്ട് ചാർജ് ഒഴിവാക്കുന്നതിന് വേണ്ടി ആളുകൾ solar സ്ഥാപിക്കും. കേരളത്തിലും ലക്ഷക്കണക്കിന് ടെക്നീഷ്യന്മാരുടെ ആവശ്യകതയുണ്ട്. solar പഠിക്കുന്നതിനുള്ള ഫീസ് എങ്ങനെയാണ്? കഴിഞ്ഞ 15 വർഷമായി solar പരിശീലനത്തിൻ്റെ ഫീസിൽ യാതൊരുവിധ വർധനവും വരുത്തിയിട്ടില്ല. 5 ദിവസത്തെ ഓൺലൈൻ ക്ലാസ്സിന് 2000 രൂപ. ഇതിൻ്റെ അഡ്വാൻസായി 1000 അടയ്ക്കുമ്പോൾ മുമ്പെടുത്ത ക്ലാസ്സിൻ്റെ റെക്കോർഡ് വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. ഇതുമൂലം പലതവണ കേട്ടിട്ട് ക്ലാസ്സിൽ വരുന്നെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കും. ഓഫ്ലൈൻ ക്ലാസ്സുകൾ എറണാകുളത്ത് വെച്ച് നടത്തപ്പെടുന്നു. അതിൻ്റെ ഫീസ് 3500 രൂപ. ഇവിടെ പഠിച്ച് ഇറങ്ങിയവരുടെ ഫീഡ്ബാക്ക് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഓരോരുത്തരുടെയും ഫീഡ്ബാക്കുകളൊക്കെ കാണാൻ സാധിക്കുന്നു. 2019-ൽ ഇവിടെ പഠിച്ചിറങ്ങിയ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാൾ ഇപ്പോൾ ഒരു മാസം 50-ലധികം solar പ്ലാൻ 50 കിലോ വാട്ടിലധികം solar ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. മറ്റൊരാൾ സൗദി മെഗാവാട്ട് പ്രോജക്റ്റിൻ്റെ പ്രോജക്റ്റ് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നു. ഇതെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നൂറുകണക്കിന് ആളുകളുടെ കമൻറ്റുകൾ ഈ വീഡിയോയുടെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോളാറിൻ്റെ നിയമം മാറിയാൽ ബിസിനസ് കുറയുമോ? കഴിഞ്ഞ 10 വർഷം ഒരാൾ പെട്രോൾ, ഗ്യാസ്, കറണ്ട് ചാർജ് എന്നിങ്ങനെയായിട്ട് ശരാശരി 6 ലക്ഷം രൂപ മുടക്കുന്നു. Solar, electrical vehicle, induction cooker എന്നിവ ലോൺ എടുത്ത് വാങ്ങുന്നെങ്കിൽ ശരാശരി 3 ലക്ഷം രൂപയിൽ താഴെ വരികയുള്ളൂ. ഈ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയില്ല. ഇതാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഏത് നിയമം വന്നാലും അവർക്കൊരു അടുത്ത 10 വർഷത്തേക്ക് 3 ലക്ഷം രൂപ ലാഭമായി കിട്ടും. solar ബിസിനസ്സിൻ്റെ മാത്രം പ്രത്യേകതയാണ് കൺസിസ്റ്റൻസി. ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും solar ബിസിനസ് പുരോഗമിക്കുകയാണ്. ആവശ്യത്തിനുള്ള ടെക്നീഷ്യന്മാരില്ല. കോടിക്കണക്കിന് ഡോളറുകളുടെ പ്രോജക്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുമോ? 3 മുതൽ 6 മാസം വരെ കുറഞ്ഞ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഒരു ongrid solar ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിലവിലുള്ള ഇൻവെർട്ടറിനെ solar ഇൻവെർട്ടറാക്കാൻ കഴിയും. അങ്ങനെ 4 5 ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു offgrid solar ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. തുടർന്ന് ongrid സിസ്റ്റം ചെയ്യാൻ കഴിയും. പടിപടിയായിട്ട് മാത്രമേ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുള്ളൂ.
solar മേഖലയുടെ തൊഴിൽ സാധ്യത എങ്ങനെയാണ്? ഇന്നുള്ള പല മേഖലകളും ബിസിനസ് നഷ്ടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ solar ഓരോ വർഷവും ബിസിനസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം സോളാറിന് മുടക്ക് മുതൽ ആവശ്യമില്ല. ബാങ്കുകൾ ലോൺ തരും. Petrol charge, current charge, gas charge എന്നിവ EMI അടയ്ക്കുകയാണ് ചെയ്യുന്നത്. നിലവിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെല്ലാം സോളാറിലേക്ക് മാറും. solar എത്രത്തോളം ലാഭകരമാണെന്ന് മിക്കവർക്കും അറിയില്ല. solar വെച്ചവർ പറഞ്ഞാണ് കൂടുതൽ പേരും അറിയുന്നത്. അതുകൊണ്ട് ഒരിക്കലും തകരാത്ത ഒരു ബിസിനസ് മേഖലയാണ് solar. solar വൈദ്യുതിയാണോ കൂടുതൽ ലാഭകരം? പൊതുവെയുള്ള ധാരണ solar എന്നുള്ളത് വൈദ്യുതിക്കാണ് ലാഭകരം എന്നാണ്. എന്നാൽ വൈദ്യുതി അപേക്ഷിച്ച് 2.5 ഇരട്ടി ലാഭകരമാണ് ഗ്യാസിന് വേണ്ടി solar വെക്കുന്നത്. അതുപോലെ വൈദ്യുതി അപേക്ഷിച്ച് 6 ഇരട്ടി ലാഭകരമാണ് പെട്രോളിന് വേണ്ടി solar വെക്കുന്നത്. ഇപ്പോൾ solar വെക്കുന്ന രീതി മാറിക്കൊണ്ട് ഇലക്ട്രിക് വെഹിക്കിളും സോളാറും കൂടെ ആളുകൾ വെച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. കറണ്ടിന് വേണ്ടി solar വെക്കുന്നത് ഇപ്പോൾ കുറവാണ്. കൂടുതൽ ആളുകളും ഇലക്ട്രിക്കൽ വെഹിക്കിളും ഇൻഡക്ഷൻ കുക്കറിനും വേണ്ടിയാണ് solar സ്ഥാപിക്കുന്നത്. solar ബിസിനസ് തുടങ്ങുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ടോ? അക്കാദമി ഒരു കൺസൾട്ടൻസി കൂടി നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം പുതിയ ബിസിനസ്സുകാർക്ക് എങ്ങനെ സ്കെയിൽ അപ്പ് ചെയ്യണം, ഏത് രീതിയിലാണ് ബിസിനസ് ചെയ്യേണ്ടത്, അവർക്ക് ഏതൊക്കെ കാര്യങ്ങളൊക്കെ ട്രെയിനിങ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുത്തു അതിനുള്ള സപ്പോർട്ടിങ് കൊടുക്കുന്നുണ്ട്. ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ജോലി കൊടുക്കുന്നുണ്ടോ? കേരളത്തിൽ 1500-ലധികം solar കമ്പനികളുണ്ട്. അവർക്കെല്ലാവർക്കും തങ്ങളുടെ ടെക്നീഷ്യന്മാരെ ആവശ്യമാണെന്ന് പറയാറുണ്ടെങ്കിലും ആവശ്യമുള്ളത്ര ടെക്നീഷ്യന്മാരെ കൊടുക്കാൻ ഇതുവരെ അക്കാഡമിക്ക് കഴിയുന്നില്ല. ഇതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും ടെക്നീഷ്യന്മാർ ആവശ്യമാണെന്നും പറഞ്ഞ് കോൺടാക്ട് ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർ കേരളത്തിൽ കുറവാണ്. അതുപോലെ മാത്രമല്ല, അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. എന്തുകൊണ്ടാണ് സോളാറിന് ടെക്നീഷ്യന്മാരെ ഓരോ വർഷവും ആവശ്യകത വർദ്ധിക്കുന്നത്? സൗദി പോലുള്ള രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് വൈദ്യുതി ഉണ്ടാക്കി വിൽക്കുന്നു. ഇത് സോളാറും ബസ്സും ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. 2028 ഇന്ത്യ സൗദിയിൽ നിന്നും വൈദ്യുതി വാങ്ങും. ഇതുപോലുള്ള ലോകത്തുള്ള അനേക രാജ്യങ്ങൾ മെഗാവാട്ട് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലുള്ള ടെക്നീഷ്യന്മാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അതുകൊണ്ട് കൂടുതൽ ടെക്നീഷ്യന്മാരെ കേരളത്തിൽ ഓരോ വർഷവും ആവശ്യമായി വരുന്നു. ഏത് മേഖലയിലുള്ളവർക്കാണ് solar കൂടുതൽ പ്രയോജനം? ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ് അടിസ്ഥാന കാര്യങ്ങൾ അറിയാവുന്നവർക്കാണ് പെട്ടെന്ന് solar ടെക്നീഷ്യന്മാരാകാൻ സാധിക്കുന്നത്. ടെക്നിക്കൽ യോഗ്യതയില്ലാത്തവർക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടും അതുപോലെ ഓഫീസ് അസിസ്റ്റൻറ്റ്, റിസപ്ഷനിസ്റ്റ് ഇങ്ങനെയുള്ള മേഖലകളിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ വെൽഡിംഗ്, സ്ട്രക്ചർ, സിവിൽ വർക്ക് പോലുള്ള അനേക മേഖലയിലുള്ളവർക്കും ജോലി സാധ്യതയുണ്ട്. solar ഒരു സൗജന്യ വൈദ്യുതിയാണെന്ന് പറയുന്നത് എന്തുകൊണ്ട്? solar ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ബാങ്ക് ലോൺ കൊടുക്കുന്നു. കറണ്ട് ചാർജ്, പെട്രോള്, ഗ്യാസ് എന്നിവയുടെ പണം കൊണ്ട് EMI അടയ്ക്കുന്നു. ശരാശരി 3 മുതൽ 5 വർഷം കൊണ്ട് solar പ്ലാന്റ് സൗജന്യമായി ലഭിക്കുന്നു. തുടർന്നുള്ള 20 വർഷക്കാലം solar സൗജന്യമായി ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഒരു മേഖല എപ്പോഴാണ് തകരുന്നത്? ഒരിക്കലും തകരില്ല. വീണ്ടും വീണ്ടും അതിൻ്റെ ആവശ്യകത കൂടി വരികയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നത് solar tech training അക്കാഡമിയിൽ നിന്നാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സോളാറിന് പരിശീലനം കൊടുക്കുന്നു, കൺസൾട്ടൻസിയും കൊടുക്കുന്നു. ഇത്രയും സമയം ഈ വീഡിയോ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു.